കുബറയുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. ഖദീജ ബീവിക്ക് നസ്രാ പുരോഹിതന്റെ സംഭവവും അതുപോലെ ആ യാത്രയിൽ മേഘം തണലിട്ട സംഭവം, കച്ചവടത്തിൽ ലാഭം കിട്ടിയ വാർത്തയും ഖദീജ ബീവി അറിഞ്ഞതോടുകൂടെ വല്ലാത്ത സന്തോഷമായി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ എനിക്ക് ഭർത്താവായി ലഭിച്ചിരുന്നുവെങ്കിൽ, ദൈവദൂതനായ ആ പ്രവാചകനെ ഒരു തനിക്ക് ഭർത്താവായി ലഭിച്ചിരുന്നുവെങ്കിൽ, അങ്ങനെ ഖദീജ കൊതിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നഫീസ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇടയാളനായി പ്രവർത്തിച്ചുകൊണ്ട് അവസാനം ആ വൈവാഹിക ജീവിതത്തിലേക്ക്, ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്നത്. ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സ്, പുണ്യനബിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ്. അങ്ങനെയുള്ള ആ ദാമ്പത്യ ജീവിതം, ആ വിവാഹ ജീവിതം അങ്ങ് കഴിഞ്ഞിട്ട് അവരിൽ നിന്നല്ലേ പുണ്യനബിക്ക് സന്താനങ്ങൾ ഉണ്ടായത്, അവരിൽ നിന്നല്ലേ പരിശുദ്ധ ഇസ്ലാമിന്റെ വളർച്ചക്ക് ഉന്നമനത്തിന് ഏറ്റവും ഉതകുന്ന വിധത്തിലുള്ള സംഭാവനകളും സമ്പത്തും വിനിയോഗിച്ചത്. അവസാന ബീവി ഖദീജ, പുണ്യനബിയോടൊന്നിച്ച് കഴിഞ്ഞുകൂടിയ ഖദീജ ബീവി ഒരു മുതലുമില്ലാതെ സ്വത്തുമില്ലാതെ നിസ്കരിക്കാൻ നിസ്കാര കുപ്പായം നബിതങ്ങൾക്കും അതുപോലെ ഖദീജ ബീവിക്കും നിസ്കരിക്കാൻ ഉടുക്കാനുള്ള വസ്ത്രം ഒന്ന് മാത്രമായ ഘട്ടമുണ്ടായി. കാരണം എന്തെന്നറിയുമോ? എല്ലാം കൊടുത്തുപോയി. മക്കയിലെ സമ്പന്നനായ, മക്കയിലെ കുലീനയായ, മക്കയിലെ പ്രമുഖനായ ഖുവൈലിദിന്റെ മകളായ ഖദീജ പരിശുദ്ധ ദീനിന് ധാരാളം സമ്പത്ത് ചെലവഴിച്ചോ. അവസാനം വഫാത്താകുമ്പോൾ ഒന്നുമില്ലാതെയാ. ഓ മോനെ, ഇന്നലെ വാപ്പയെ കണ്ടിട്ടുണ്ട്, എന്റെ വാപ്പയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. വാപ്പാന്റെ ഖബറിന്റെ അടുത്ത് നിന്നല്ലേ നമ്മൾ വന്നത് മോനെ. ഞാനിതാ പോവുകയാണ്. അബവാന്റെ തീരത്ത് വെച്ചുകൊണ്ട് ആമിന ബീവി ഈ ലോകത്തോട് വിട പറയുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മദീനയിലേക്ക് പോയി പിതാവിന്റെ ഖബറിടം സന്ദർശിച്ച് മക്കയിലേക്ക് പോകുന്ന വഴിയിൽ ഉമ്മ മരണപ്പെട്ടു പോയി. ഇനി ആരുണ്ട് തുണ, ആരുണ്ട് തണൽ, ആരുണ്ട് അത്താണി? ആരുമില്ലല്ലോ. ഒട്ടകമഞ്ചലിൽ കയറി പ്രിയപ്പെട്ട മാതാവിനെ അതാ തൊട്ടടുത്തുള്ളതായ അബവാന്റെ തീരത്ത് ആ സംഘം മറവ് ചെയ്യുകയാണ്. അഥവാ ഹബീബായ പൊന്നുമോൻ പ്രിയപ്പെട്ട അബ്ദുൽ മുത്തലിബിന്റെ ജനാസ ആറ് വയസ്സ് എട്ട് വയസ്സുള്ള സമയത്ത് ജന്നത്തുൽ മുഅല്ലയിലേക്ക് കൊണ്ടുപോയത്. അതൊക്കെ നമ്മുടെ ചരിത്രം പറഞ്ഞു തരുമ്പോ ഉമ്മയെ അബവായിന്റെ മലമടക്കുകളിൽ മറവ് ചെയ്ത് ആ സംഘം മദീ മക്കയിലേക്ക് പുറപ്പെടുമ്പോ വല്ലാത്ത വേദനയുണ്ടാവില്ലേ? ജനിക്കുമ്പോൾ പിതാവില്ല. ആറാമത്തെ വയസ്സിൽ തന്റെ പൊന്നാര പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവി ലോകത്തോട് വിട പറഞ്ഞു പോയല്ലോ. ആ പൊന്നുമോൻ സങ്കടത്തോടെ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി ദുഃഖാർത്തവരായി മക്കയിലേക്കങ്ങ് പുറപ്പെടുകയാണ്. ചെന്നപ്പോൾ വാരി പുണരാ ആരാണുള്ളത്? പ്രിയപ്പെട്ട വല്യപ്പ അബ്ദുൽ മുത്തലിബ. അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിലാണ്. പിന്നെ ആ പൊന്നുമോൻ വാപ്പയില്ല, ഉമ്മയില്ല, പൂർണ്ണ അനാഥനാണ്. മക്കയിലെ ആ കൊച്ചു വീട്ടിൽ അബ്ദുൽ അബ്ദുൽ മുത്തലിബ് അങ്ങ് കൊണ്ടു നടക്കുകയാണ്. തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കുമെന്ന രീതിയിൽ ആ പൊന്നുമോനെ ജനിച്ചപ്പോ പരിശുദ്ധ കഅബയിലേക്ക് കൊണ്ടുപോയി. ആ കഅബയിൽ ആ പൊന്നുമോനെ ഒന്ന് കാറ്റിരുത്തിക്കൊണ്ട് അൽഹംദുലില്ലാഹ് വസുമ്മീതുഹു മുഹമ്മദ എന്ന് പേര് വിളിച്ചത് പ്രിയപ്പെട്ട ഗ്രാൻഡ് ഫാദറാണ്, പ്രിയപ്പെട്ട വല്യപ്പയാണ്, പ്രിയപ്പെട്ട പിതാമഹനാണ്. ആ അബ്ദുൽ മുത്തലിബ് തന്നെയാണ് സംരക്ഷണത്തിലുള്ളത്. രണ്ട് കൊല്ലം അങ്ങ് കഴിഞ്ഞു പോവുകയാ. എട്ടാമത്തെ വയസ്സില്, ഹബീബിന്റെ എട്ടാമത്തെ വയസ്സില് പ്രിയപ്പെട്ട വല്യപ്പ ലോകത്തോട് വിട പറയുന്നു. അബ്ദുൽ മുത്തലിബിന്റെ വഫാത്തിന്റെ സുദിനം വല്ലാതെ മുഅല്ലയിലേക്ക് കൊണ്ടുപോകുമ്പോ അതേ നമ്മൾ ഇന്ന് കാണുന്നു മക്കയിലെ മസ്ജിദുൽ ഹറാം പള്ളിയിൽ നിന്ന് നിരവധി മയ്യത്തുകൾ ഓരോ ദിവസവും ഓരോ വക്തിലും നിസ്കരിക്കപ്പെടുന്നു. ആ നിസ്കരിക്കപ്പെടുന്ന ജനാസ ജന്നത്തുൽ മുഅല്ലയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യം നമുക്കിന്നും കാണാൻ സാധിക്കും. ഓർക്കണേ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം ആ പള്ളിയിൽ നിസ്കരിക്കപ്പെട്ട ഒരു ജനാസയെ ആ കൊണ്ടുപോയത്, ആദ്യമായി അടക്കം ചെയ്തത് ജന്നത്തുൽ മുഅല്ലയില. ആ ജനാസ കൊണ്ടുപോകുമ്പോ, പ്രിയപ്പെട്ട വല്യപ്പയുടെ ജനാസ കൊണ്ടുപോകുമ്പോ ആ മയ്യത്ത് കട്ടിലിന്റെ തലക്ക് പിടിഞ്ഞ് കരഞ്ഞ് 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 മുഅല്ലയിലേക്ക് പോയ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു അവസ്ഥ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ കുട്ടിക്കാലം അങ്ങനെ എട്ട് വയസ്സ് കഴിഞ്ഞു. പ്രിയപ്പെട്ട വല്യപ്പയും പോയി, പാപ്പയില്ല, ഉമ്മയില്ല, വല്യപ്പയില്ല, തണലായ വല്യപ്പയും പോയി. ഇനി ആരാണുള്ളത്? പിത പിതൃവ്യനായ അബൂത്വാലിബാണ്. ആ അബൂത്വാലിബല്ലേ പിന്നീട് സംരക്ഷണം ഏറ്റെടുക്കുന്നത്. ആ പ്രിയപ്പെട്ട അബൂത്വാലിബ് പുന്നാര നബിയെയും അങ്ങ് കൊണ്ടുപോവുകയാണ്, പലയിടത്തേക്ക് കൊണ്ടുപോവുകയാണ്, കച്ചവടത്തിന് പോലും കൊണ്ടുപോയി. കാരണം ആ കുടുംബം പ്രാരാബ്ധമാണ്, അതേ പട്ടിണിയിലാണ്. നബി കുടുംബം ശഅബ് അബീ താലിബിൽ അനുഭവിച്ച ത്യാഗങ്ങളേറെയാണ്. നമ്മളെപ്പോലെ ഇന്നത്തെ പോലെ സുഖലോലുപതയിൽ കഴിഞ്ഞുകൂടാൻ അഷ്റഫുൽ ഖൽക്കിന്റെ കുടുംബത്തിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ശഅബ് അബീ താലിബിൽ ഒരുപാട് പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, പട്ടിണി ആ കുടുംബത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അബൂ താലിബുണ്ടല്ലോ, അള്ളാന്റെ ഹബീബിനെ പതിനൊന്ന് പന്ത്രണ്ട് വയസ്സിൽ കച്ചവടത്തിന് സിറിയയിലേക്ക്, ഷാമിലേക്ക് കൊണ്ടുപോയ ചരിത്രമുണ്ടല്ലോ. അത്ഭുതം, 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 അജബൻ അജബാ. യാത്രയിലുടനീളം മേഘം തണലിടുകയാണ്. യാത്രയിൽ വമ്പിച്ച കച്ചവട ലാഭമുണ്ടാവുകയാണ്. ആ ലാഭത്തിലല്ലേ, ആ കച്ചവട ലാഭത്തിലല്ലേ ഖദീജ ബീവി അള്ളാന്റെ റസൂലിനെ മനസ്സിലാക്കുന്നത്. ഖദീജ ബീവിയുടെ ഗോഡൌണിലേക്ക് ആ അബൂ താലിബ് അതാ പുണ്യനബിയെ കൊണ്ടുവരുന്നു. ഖദീജക്ക് വല്ലാത്ത ഇഷ്ടമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. കാരണം എന്തുകൊണ്ട്? ആ പൊന്നുമോനെ കച്ചവടത്തിന് കൊണ്ടുപോയാൽ ഏറെ ലാഭം കിട്ടുമെന്നറിയാം. അങ്ങനെ വയസ്സ് ഏകദേശം അങ്ങ് നീളുകയാണ്. ഖദീജ ബീവിയുടെ കച്ചവട സംഘത്തിൽ ചേർന്ന അഷ്റഫുൽ ഖൽഖ് അവസാനം ഇരുപത്തിയഞ്ചാമത്തെ വയസ്സെത്തിയതായ സമയമുണ്ടല്ലോ, അതിന്റെ മുമ്പ് കച്ചവടത്തിന് ഖദീജയുടെ ഗോഡൌണിൽ നിന്ന് സാധനങ്ങൾ എടുത്തു.